Dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ വളയുടെയും വാച്ചിൻ്റെ ഒക്കെ കളക്ഷൻസ് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ഒരു മൂന്നോ നാലോ ടൈപ്പ് ബ്രേസ്ലെറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഏതൊക്കെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാലോ, നമ്മുടെ ഗിവ് എവേൻ്റെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ പറയുന്ന ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, വേറെ ഒന്നുമില്ല, നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സത്യസന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോഴാണ് നമുക്കും എന്തെങ്കിലും അതിന് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും കൊടുക്കുന്നത് അതേ ഓഫറിൽ തന്നെ, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓഫറിൽ തന്നെയാണ്, പക്ഷേ ചെറിയൊരു വ്യത്യാസത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം എന്താണ് നമുക്ക് ഏതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളതെന്ന് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ദാ നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള കളക്ഷൻസ് ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ദാ ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ അടുത്ത് ബ്രേസ്ലെറ്റുകളുള്ളത്. കണ്ടില്ലേ, ഈ ഒരു ഫ്ലവർ ടൈപ്പ്, ഇതൊരു 5 ഹേർട്ടിൻ്റെ പെറ്റൽ ഇതേപോലെ വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ബട്ടർഫ്ലൈ, പിന്നെ ഇതൊരു ഡബിൾ ഹേർട്ട്, അതുപോലെ ഇതൊരു റൗണ്ടിൽ ഉള്ളിൽ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊരു 4 ഹേർട്ട് ഒരുമിച്ച് ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഇടയിൽ ഒരു സ്റ്റിക്ക് പോലെ വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ഈ ഒരു ഷേപ്പിലുള്ളത്. പിന്നെ ഈ ഒരു മോഡൽ ഫ്ലവർ കണ്ടില്ലേ. ഇത് ശരിക്കും 120 രൂപയ്ക്കും 110 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരുന്ന നമുക്ക് റേറ്റ് അതാണ് ശരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 95 രൂപ. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 95 രൂപയാണ് കേട്ടോ. നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് അയക്കുക. അപ്പോൾ കണ്ടില്ലേ ഏതൊക്കെ മോഡൽസ് എന്നുള്ളത് കണ്ടിരുന്നില്ലേ. പിന്നെ ഇനി വരുന്നത് ഇതാണ്. ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപ. ഓക്കെ, 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഓൾറെഡി ഒരാൾ നമുക്ക് എടുത്തു വെച്ചിരുന്നതാണ്. അവർ ഇതുവരെ ഒരു റിപ്ലൈയും പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുമില്ല. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നമുക്ക് അങ്ങനെ വന്നതുകൊണ്ട് അപ്പോൾ മനസ്സിലായല്ലോ ഏതൊക്കെയാണ് ഡിസൈൻസ് എന്നുള്ളത്. ഇനി നമുക്ക് ഒറ്റ പെൻഡൻറ്റിൽ വൈറ്റിൽ വന്നിട്ടുള്ളത് നോക്കാം. നമുക്ക് ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ് ഒന്നും ഇപ്പോൾ കിട്ടാനില്ല. നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നടന്നു, കിട്ടാനില്ല. ദാ ഇതാണ് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഡിസൈൻസ്. ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതാ ഒരു ഹാർട്ട്, ഒരു ഡബിൾ ഹാർട്ട്, ഒരു ബട്ടർഫ്ലൈ. ഇതാകെ ഇത്ര പീസസേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കൂടുതൽ ചോദിച്ചാലുണ്ടാവില്ല. 95 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ട് മോഡലിലും 95 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി വരുന്നത് നമ്മുടെ ഈ ഒരു മോഡൽ ഡബിൾ ലെയറിൽ കണ്ടില്ലേ, ഡബിൾ ലെയറിൽ ഹാർട്ട് പോലെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്ന ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു ഈ ഒരു മോഡലിൽ വരുന്നത്. ഇത് 5 ഹാർട്ട്, അതേപോലെ 5 ഫ്ലവർ. ഇതും റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു 3 ഫ്ലവർ ഇങ്ങനെ അടുപ്പിച്ച് വന്നിട്ടുള്ളത്. ഇതാ ഇതൊക്കെ ഇത്ര പീസസേ ഉള്ളൂ കേട്ടോ. അതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് 170. ഓക്കെ, 170-ഉം ഇത് 180, ഇത് 170. പിന്നെ വരുന്നത് ഇതാ ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് നമ്മൾ മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിരുന്നു ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. ഇതിന് 140 തോന്നുന്നു റേറ്റ് വരുന്നത്. 140 കേട്ടോ, ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത മോഡൽസ് നോക്കാം. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത മോഡലിൽ നോക്കാം. ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റ് നേരത്തെ നമ്മൾ പിന്നെ അഴിച്ചൊക്കെ കാണിച്ച് തന്നിട്ടുള്ളതാണ്. ഇത് ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് നല്ല സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഇതാ സിമ്പിളായിട്ട് ഒരു ഹാർട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ലവ് എന്നൊക്കെ എഴുതിയിട്ടുള്ളത്. ഇതൊരു 3-4 പീസ് ഉണ്ടാവുള്ളൂ നമ്മുടെ അടുത്ത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. റേറ്റ് വരുന്നത് 130, 140. നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 130 ആണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഹാങ്ങിങ് ടൈപ്പ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപ. മറ്റേ ഇത് വരുന്നത് 140. പിന്നെ വേറൊരെണ്ണം നമ്മൾ കാണിച്ചില്ലേ, ഇത് വരുന്നത് 150 രൂപയാണേ. 150 രൂപ. കണ്ടില്ലേ, ഒരു ഹാർട്ടും പിന്നെ ഇത് ഫ്ലവറാണ് ഇങ്ങനെ ഹാങ്ങിങ് ടൈപ്പ് വരുന്നത്. 150 രൂപയാണ് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് റേറ്റ് ഞാൻ ഗ്രൂപ്പിലുണ്ടായിരുന്നു, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർക്കറിയാം, അതായിരിക്കും കറക്റ്റായിട്ടുള്ള റേറ്റ്. ഇനി ആ സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി. ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. റേറ്റ് നമ്മൾ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ബ്രേസ്ലെറ്റ് ആണ് കേട്ടത്. ഇത് ഏതൊക്കെയോ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നതാണ്. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാം, ആൻറ്റി ടർണിഷ് ആയിട്ടുള്ളതാണ്. ഇതാ ഇത് ഗോൾഡും സിൽവറും കൂടി മിക്സ് ആയിട്ട് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് നല്ല സ്മൂത്താണ്, നല്ല സോഫ്റ്റാണ്. ഗോൾഡും സിൽവറും കൂടി മിക്സ് ആയിട്ട് വരുന്നത്. ഇതാണ് ബ്രേസ്ലെറ്റ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഞാനിത് അധികം പീസൊന്നും എടുത്തിട്ടില്ല, വളരെ കുറഞ്ഞ പീസുകളെ എടുത്തിട്ടുള്ളൂ. കാണാൻ പറ്റുന്നില്ല. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് നൈറ്റാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഒരു തെളിച്ചക്കുറവ്. കാരണം കുറച്ച് ദിവസമായിട്ട് ഞാൻ വീട്ടിലില്ല. അപ്പോൾ എനിക്ക് നൈറ്റാണ് ഒരു ഒഴിവുള്ളത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീക്ക് ആവണം എനിക്കൊന്ന് ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. പിന്നെ നമ്മുടെ ഫോണിൻ്റെ ചെറിയ കുഴപ്പമുണ്ട്. ഫോണിന് നമുക്കിത് നമ്മുടെ ഫോണിനൊക്കെ അത്യാവശ്യം കാലപരിധി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഒരു ഫോൺ എന്തായാലും ഇൻഷാ അല്ലാഹ് വാങ്ങണം, അടുത്ത ആഴ്ചയിലൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് നല്ല അടിപൊളിയാക്കി സെറ്റാക്കാം. ഇത് ഗോൾഡും സിൽവറും മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് അതിന്റെ തന്നെ റോസ് ഗോൾഡിൽ വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്, റോസ് ഗോൾഡിൽ വന്നിട്ടുള്ളതാണത്. ഇതിൽ ഏതൊക്കെയോ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. റേറ്റ് ഒക്കെ നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു. ആംഗ്ലെറ്റ്സ് നമ്മുടെ ഇത് ഓൾറെഡി സ്റ്റോക്ക് ഔട്ട് ആണ് കേട്ടോ. അതാ ഇതാണ് ആംഗ്ലെറ്റ് വരുന്നത്, കണ്ടില്ലേ? ഇത് ഓരോ കവറിലായിട്ടാണ് വരുന്നത്. വേണമെങ്കിൽ ഇത് ബ്രേസ്ലെറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഇതിന്റെ ഗോൾഡും അതേപോലെ തന്നെ ഇത് റോസ് ഗോൾഡിൽ വരുന്നതാണ്. ഇതിന്റെ ഗോൾഡ് നമുക്ക് അവൈലബിൾ ആണ്, പക്ഷേ ഇപ്പോൾ എന്റെ അടുത്തില്ല അത്. അപ്പോൾ ഇതാ, ഇത് ഓൾറെഡി സ്റ്റോക്ക് ഔട്ട് ആണെന്നാണ് എന്റെ ഒരു ഓർമ്മ. ആംഗ്ലെറ്റ് ആണിത്, റോസ് ഗോൾഡിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഒരുപാട് നാൾ യൂസ് ചെയ്യുക. ഒരുപാട് പേര് പാദസരം കിട്ടുമെന്നൊക്കെ ചോദിച്ചിരുന്നു, പക്ഷേ നമുക്കധികം എടുത്തിട്ടില്ല നമ്മളത്. ഇത് 210 രൂപയാണ് ഈ ഒരു ആംഗ്ലെറ്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ, 210 രൂപ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ബ്രേസ്ലെറ്റിന്റെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൽ തന്നെ ഒരു മാലകൾ വന്നിട്ടുണ്ട് നമ്മുടെ. ഇത് റോസ് ഗോൾഡും സിൽവറും ഗോൾഡും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ള മാലകളാണ്. നല്ല നൈസ് മാലയാണ്. അധികം റേറ്റ് ഒന്നുമില്ല നിങ്ങൾക്ക്, അധികം റേറ്റിലൊന്നുമല്ല നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെ വരുന്നത് കൊണ്ട് നല്ലോണം നല്ലോണം നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. ഇത് സിൽവറും ഗോൾഡും കൂടി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നൈസ് ചെയിനാണ്, പെട്ടെന്നൊന്നും കളർ പോവില്ല. കണ്ടില്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിന്റെ നൈസ് ചെയിനാണ് കേട്ടത്. പിന്നെ വന്നിട്ടുള്ളത് അതിന്റെ തന്നെ കുറച്ച് വീതി കൂടിയിട്ടുള്ള ചെയിൻ. ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇങ്ങനെയുള്ള ഐറ്റംസാണ്. കുറേ പേര് നമ്മളോട് ഇങ്ങനെ ഗോൾഡിൽ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗോൾഡിലൊക്കെ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്രാവശ്യം ഗോൾഡും കൂടി എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു മോഡൽ. ഇതും സിൽവറും, ഞാൻ പാക്കറ്റ് അഴിക്കുന്നില്ല, പാക്കറ്റ് അഴിക്കുമ്പോൾ അത് കംപ്ലൈൻറ്റ് വരുന്നത്. ഇത് സിൽവറും ഗോൾഡും കൂടി കണ്ട, ഇത് സിൽവർ ഗോൾഡ് സിൽവർ ഗോൾഡ് അങ്ങനെ നല്ലൊരു ഡിസൈനാണിത്. ഇതിനൊക്കെ നമുക്ക് അത്ര അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഒക്കെ 100-ൽ താഴെ റേറ്റ് വരുന്നുള്ളൂ. അറിയാം, കണ്ടില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ് ഒക്കെ. ഒരു നമ്മൾ ഇതിൽ കുറേയൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് നിങ്ങൾ നോക്കി വാങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ബ്രേസ്ലെറ്റും ഈ മാലകളിനെ റോസ് ഗോൾഡിന്റെ മാലകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഗീവ് എവേയുടെ കാര്യം മറക്കരുത്. നമ്മളെല്ലാ വീഡിയോയിലും പറഞ്ഞ് ബോറടിപ്പിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അതിനെപ്പറ്റി പറയാത്തത്. നമ്മളിനി അങ്ങനെ പറയില്ല. സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ട ആൾക്കാരെ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. Okay, thank you for watching.